ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടാലോ? ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞാനും ഉമ്മയും കൂടെ ടെറസിൻ്റെ മണ്ട മൊത്തം വൃത്തിയാക്കുകയാണ്. പിന്നെ ഒരു മാസത്തോളം ആയി ഞാൻ ടെറസിൻ്റെ മുകളിൽ കയറിയിട്ട്. അതിന് കാരണം എന്താണെന്നോ, ദാ ആ കാണുന്ന ദാ ദൂരെയാണ് അയാൾ തൂങ്ങി മരിച്ചത്. അതിനുശേഷം എനിക്കങ്ങോട്ട് കയറാനും മുറ്റത്തോട്ട് ഇറങ്ങാനൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞങ്ങളുടെ വീടിനടുത്തുള്ള ചേച്ചിമാരൊക്കെ കാണും, അവർക്കറിയാം എനിക്ക് ഭയങ്കര പേടിയാന്നുള്ളത്.
എവിടെ പോണേ?
എന്തുകൊണ്ടാണ് എനിക്കിത്ര പേടിയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ ഒരുപാട് മരണമൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് 4 ദിവസം അയാൾ അവിടെ തന്നെ തൂങ്ങിയിട്ടിങ്ങനെ നിന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എല്ലാവരും അറിയുന്നത്. സ്മെല്ലടിച്ചു. പിന്നെ അപ്പുറത്തെ ചേട്ടനൊക്കെ നോക്കിയപ്പോഴാണ് ബോഡി അവിടെ കയറിലും തൂങ്ങി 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 പിന്നെ അവരവിടെ ഇരുന്ന്. അങ്ങനെയാണ് ബോഡി കണ്ടത്. കണ്ണൊന്നും ഉണ്ടായിരുന്നില്ല അത്ര. ഞാൻ കണ്ടു, പക്ഷേ ടെറസിൻ്റെ മുകളിൽ നിന്നിട്ട് ഞങ്ങളിങ്ങനെ നോക്കി ഒരു സൈഡ് മാത്രമേ കണ്ടുള്ളൂ. പക്ഷെ അതിന് ശേഷം എനിക്ക് ഭയങ്കര പേടിയാണ് മുറ്റത്തേക്ക് ഇറങ്ങാനും. പിന്നെ മുറ്റത്ത് പകലും രാത്രിയും എനിക്ക് ഇറങ്ങാൻ പേടിയാണ്. ഒരു പേടിയില്ലാത്ത ഞാനായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, ഇത് ഭയങ്കര ഒരു പേടി. ഇത് മറക്കാനാവാത്തൊരനുഭവമാണ് കേട്ടോ. അതിനുശേഷം എല്ലാവരും എന്നെ കളിയാക്കൽ തന്നെ തുടങ്ങി, നിനക്ക് ഇത്രക്ക് പേടിയാ പ്രേതത്തെ എന്ന് ചോദിച്ചിട്ട്. സത്യം പറഞ്ഞാൽ പ്രേതത്തെ എനിക്ക് പേടിയായി. എനിക്കറിയില്ല എന്താന്ന്. ഞാൻ കുട്ടികളൊക്കെ ഒരുപാട് പേടിപ്പിക്കുമായിരുന്നു. ഇപ്പോഴും അടുത്ത് വരെ പേടിപ്പിക്കുമായിരുന്നു, പ്രേതം വരുന്ന വേഗം ഉറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇത് നടന്നതിന് ശേഷം ഞാൻ അങ്ങനത്തെ ഒരു വാക്കേ പറയലില്ല. ഒരു നിഴൽ കണ്ടാൽ പോലും എനിക്ക് പേടിയാണ്. അങ്ങനത്തെ ഒരു അനുഭവമാണ് ആ കാര്യം. അപ്പോൾ അയാൾ എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ അത്ര പ്രായമൊന്നുമില്ല കേട്ടോ, 10-40 വയസ്സൊക്കെ ഉള്ളൂ എന്നാണ് പറയുന്നത്. അയാൾ എന്തിനങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ നമുക്ക് വ്യക്തമായിട്ടൊന്നും അറിയില്ല, ഇവിടെയുള്ള ആളല്ല. പക്ഷെ അയാൾ ഫാമിലി ഇഷ്യൂസാണെന്നാണ് അറിഞ്ഞത്. നമ്മുടെ അയാളുടെ ഭാര്യയൊക്കെ വന്നിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടിട്ടാ, മകളെ നിന്നിട്ട് കണ്ട് ഭാര്യയും മക്കളൊക്കെ വന്ന് ബോഡി അയാളുടേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് അവർ പോയത്. അന്നേരമൊക്കെ നമ്മളവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ബോഡിയൊക്കെ കൊണ്ടുപോകുമ്പോഴും എല്ലാ സമയത്തും നമ്മൾ ടെറസിൻ്റെ മണ്ടയിൽ നിന്ന് കാണായിരുന്നു. പിന്നത്തെ കാര്യങ്ങളൊക്കെ ഇതാണ്. പിന്നെ ഞങ്ങൾ ടെറസിൻ്റെ മണ്ടയിൽ കയറിയിട്ടേ ഇല്ല. ഉമ്മ കയറും കേട്ടോ, ഉമ്മാക്ക് കുഴപ്പമൊന്നുമില്ല, ഉമ്മ കയറും. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ പിന്നെ ഇന്ന് ഒരുപാട് ഇലകളൊക്കെ നിറഞ്ഞ് ഇലകളും പിന്നെ മഴയൊക്കെ പെയ്തില്ലേ, അപ്പോൾ പാവലെല്ലാതും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് തുളസിയും കറ്റാർവാഴയൊക്കെ ഉണ്ട്. ആദ്യം മുളകും ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. അതൊക്കെ മാറ്റി വെച്ച് ആ കവറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് അവിടെയൊക്കെ ഇലകളുണ്ടായിരുന്നു. പ്ലാവുണ്ട്, അതുകൊണ്ട് നിറച്ച് ഇലകളാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് വൃത്തിയാക്കി ഇലകളൊക്കെ ഞങ്ങൾ അപ്പുറത്തെ തെങ്ങിൻ്റെ മൂട്ടിലോട്ടിട്ട് ബാക്കി പൊടിയല്ലേ അത് നമ്മൾ ചെടിക്കൊക്കെ നല്ല വളമാണ് കേട്ടോ. അപ്പോൾ അതൊരു സൈഡിൽ നമ്മൾ കുന്നാക്കിയിട്ട് മാറ്റി വെച്ച് ഇനി ഗ്രോ ബാഗൊക്കെ മേടിച്ചിട്ട് നമുക്ക് ഇടാൻ എന്തെങ്കിലും നടാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ തൂക്കുന്ന ആ തെങ്ങില്ലേ, അതാ കാണുന്ന ദൂരെ ഒരു തെങ്ങ്, അതിൻ്റെ നേരെയാണ് കേട്ടോ അയാളത് ചെയ്തത്. ഒരു നമ്മൾ ഇലയപ്പമൊക്കെ ഉണ്ടാക്കുന്നൊരു മരമല്ലേ, അതിൻ്റെ അതുമ്മൽ ഇയാൾക്ക് വേറെ എവിടെയും തൂങ്ങാൻ സ്ഥലം കണ്ടില്ല, അവിടെ വന്നിട്ടാണ് അയാളത് ചെയ്തത്. ഇവിടെ മക്കൾ കയറിയിട്ട് ഒരുപാട് കല്ല്, നമ്മുടെ താബൂക്കില്ലേ, താബൂക്കൊക്കെ പൊടിച്ച് വാരിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ടെറസിൻ്റെ മേലെ മൊത്തം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ടെറസിൻ്റെ മേലെ കൂടെ അങ്ങനെ നടക്കുമ്പോൾ നമ്മൾ കാലിലൊക്കെ അതിങ്ങനെ കുത്തും, പിന്നെ ചെരുപ്പിട്ട് വേണം നടക്കാൻ. അപ്പം ഞാനതെല്ലാം തൂത്ത് മണ്ണൊക്കെ കോരിയെടുത്ത് ഞാനതെല്ലാം തൂത്ത് വൃത്തിയാക്കി നീറ്റാക്കി ഇട്ടിട്ടോ. എന്നിട്ട് വേണം പോയിട്ട് ചോറും കറിയൊക്കെ വെക്കാനൊക്കെ ആയിട്ട്. ഇന്ന് കറിയില്ല, ചോറ് വെക്കണം. പഴം കറിയും ഉണക്കയൊക്കെയാണെന്ന്. അപ്പം നല്ല ക്ലീനായി ഞാൻ വന്നതാ.
ഇവിടെ നടക്കാൻ പറ്റൂലേ.
അരിക്ക് വെള്ളം വെച്ചിട്ട് കത്തിച്ച് വിടാണ്.
കൂടുതലാകുമ്പോ പിടിക്കാൻ പാടുണ്ട്.
ഇന്ന് പഴം കറിയും ഉണക്കയും പിന്നെ ഉണക്കമീൻ, പിന്നെ അതുപോലെ വഴുതന മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇന്ന് മീനൊന്നും കറി വെച്ചില്ല, കറി ഉണ്ടായിരുന്നു, അതുകൊണ്ട് കറി വെച്ചില്ല. പിന്നെ കുറച്ച് തുണി കഴുകാണ്ടായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. കൊച്ചുങ്ങളെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് ഞാനെടുത്തൊന്ന് മുക്കി വെച്ചു. കുറച്ചും കൂടെ ഒക്കെ കഴിഞ്ഞിട്ട് തുണി കഴുകുന്ന കല്ലിൻ്റെ അവിടെ വെയിലാണ്, അപ്പോൾ വെയിലൊക്കെ ഒന്ന് താന്നതിന് ശേഷം തുണി കഴുകിടാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇരുന്നു. പിന്നെ കുറച്ച് നേരം ഫോണിലൊക്കെ കുത്തി ഇരുന്നു.
പിന്നെ ചോറ് അപ്പോഴേക്കൊക്കെ വെന്തുട്ടാ. ഇങ്ങനെ ചോറ് എവിടെയെങ്കിലും നിങ്ങളെവിടെയെങ്കിലും വാർക്കുമോ? ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ ചോറ് വാർത്ത് വെക്കുന്നത്. പിന്നെ അത് അമ്മ ഉണക്ക പൊരിക്കുന്നുണ്ട്, പഴങ്കറി ചൂടാക്കിയിട്ടുണ്ട്.
ഉണക്കയും പഴങ്കറിയും.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നാടൻ നമ്മുടെ മുറ്റത്തുള്ള വഴുതനങ്ങയാണ്, അത് മെഴുക്കുപുരട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഉമ്മ ഉണ്ടാക്കിയിട്ടാ. അങ്ങനെ ചെയ്യാണ്. അപ്പോൾ തിന്നിട്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.